Hi friends, welcome to my channel. അപ്പോൾ ഇന്നും കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ ത്രീ പീസ് സെറ്റുകളാണ് കേട്ടോ എല്ലാം തന്നെ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക, ഡീറ്റെയിൽസ് എല്ലാം പറയുന്നുണ്ട് കേട്ടോ. ഇതൊരു നാല് കളറിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇതൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് വരുന്നൊരു നേവി ബ്ലൂ ആണ്. പിന്നെ ഒരു റസ്റ്റ് ഓറഞ്ചും ബ്ലാക്കും വരുന്നുണ്ട് കേട്ടോ. സെയിം മോഡലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് ദാബക്കോട്ട ഫാബ്രിക്കിലാണ് വരുന്നത്. ഹെവി എംബ്രോയ്ഡറി വർക്ക് അത് യോക്കിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒറിജിനൽ മിറർ വർക്കും വരുന്നുണ്ട് കേട്ടോ. സ്ട്രെയിറ്റ് പ്രിൻസസ് കട്ട് കുർത്തിയാണ് കേട്ടോ. വിത്ത് സൈഡ് സ്ലിറ്റും ആണ്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി എയ്റ്റ് വരെയാണ്. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ഒരു അജറക്കിന്റെ ഒരു പാച്ച് വർക്കും അതുപോലെ തന്നെ അജറക്കിന്റെ ഒരു ഫൈൻ കോട്ടൺ ദുപ്പട്ടയാണ് പെയർഡ് ചെയ്തിരിക്കുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് forty five to forty six, bottom വരുന്നത് തേർട്ടി എയ്റ്റ് ടു തേർട്ടി നയനും. ഇതിന്റെ കളർ വരുന്നത് ഇതുപോലെ ഏകദേശം ഇതാണ് കേട്ടോ. ഏകദേശം ഒരു റെഡ് ബ്രിക്ക് മെറൂണാണ് വരുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ കളറിൽ വ്യത്യാസം ഉണ്ടാവും. ഫോട്ടോയിൽ കാണുന്ന അത്രയും ബ്രൈറ്റ് ആയിരിക്കില്ല കേട്ടോ. ഇതൊരു റിച്ച് ഗംതി കോട്ടൺ സ്യൂട്ടാണ്. ഈ റിയൽ മിറർ വർക്കും എംബ്രോയ്ഡറി വർക്കും അതുപോലെ ആപ്ലിക് വർക്കുമാണ് യോക്കിൽ വന്നിട്ടുള്ളത് കേട്ടോ. സ്ലീവ്സിലും ആ ഒരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടുത്തതൊരു രണ്ട് കളറിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതൊരു ഡാർക്ക് ഗ്രീനും മെറൂൺ കോമ്പിനേഷനുമാണ് വരുന്നത് കേട്ടോ. ആ ഒരു യോക്ക് പോർഷനിൽ ഒരു പാച്ച് വർക്കും അതുപോലെ ഒറിജിനൽ മിറർ വർക്കും വന്നിട്ടുണ്ട്. ഇതിന്റെ തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഗ്രീന് ഈ കളറാണ് കേട്ടോ. നല്ലൊരു ഗ്രീനാണിത്. അടുത്തത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിന്റെ ഈ ദുപ്പട്ട വരുന്നത് മെറൂൺ തന്നെയാണ്. ബ്ലോക്ക് പ്രിൻറ്റ് ബ്ലോക്ക് പ്രിൻറ്റ് വന്നിട്ടുള്ള അജറ കോട്ടൺ ദുപ്പട്ടയാണ് പെയർഡ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെയും ബ്ലൂ വരുന്നത് കുറച്ച് ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളറാണ് കേട്ടോ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതൊരു രണ്ട് കളറിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. ഇതൊരു ഡാർക്ക് ഓറഞ്ച് ഷെയ്ഡാണ്. പിന്നെ ഒരു ഡാർക്ക് റെഡും വരുന്നുണ്ട് കേട്ടോ. ഇതിലൊരു ബോട്ടിൽ ഗ്രീനിന്റെ ഒരു ദുപ്പട്ടയാണ് പെയർഡ് ചെയ്തിരിക്കുന്നത്. അജറക്കിന്റെ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ദാബക്കോട്ട ഫാബ്രിക്കാണ്. ആപ്ലിക് വർക്കും റിയൽ മിറർ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഇതിന്റെ കളർ വരിക. ഡാർക്ക് ഓറഞ്ചാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് റെഡാണ്, ഡാർക്ക് റെഡാണ്. അതിന്റെ പെയർഡ് ചെയ്തിരിക്കുന്നത് ബ്ലൂ ദുപ്പട്ടയാണ് കേട്ടോ. ബ്ലോക്ക് പ്രിന്റാണ് വന്നിട്ടുള്ളത്. യോക്കിൽ വന്നിട്ട് ഒറിജിനൽ മിറർ വർക്ക് വരുന്നുണ്ട്, ആപ്ലിക് വർക്കും വന്നിട്ടുണ്ട്. കുർത്തിയിൽ സ്ട്രെയിറ്റ് കട്ട് കുർത്തിയാണ്, സൈഡ് സ്ലിറ്റും ആണ് കേട്ടോ. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപതാണ്. അടുത്തൊരു രണ്ട് കളറിൽ വന്നിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. അത് പ്യുവർ ബ്ലാക്കും ഇനിയൊരു ലാവൻഡർ ഷെയ്ഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിന്റെ ഒരു യോക്ക് പോർഷനിൽ ഒറിജിനൽ മിറർ വർക്ക് വരുന്നുണ്ട്. ഈ മിറർ എംബ്രോയ്ഡറി വർക്ക് ഫ്രണ്ടിലും അതുപോലെ ടോപ്പിന്റെ ബാക്ക് സൈഡിലും വന്നിട്ടുണ്ട് കേട്ടോ.
പ്രിൻസസ് കട്ട് കുർത്തിയാണ്, സൈഡ് സ്ലിറ്റുമാണ്. തേർട്ടി എയ്റ്റ് മുതലാണ് ഇത് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. ഈ ഒരു ഇത്രയും ബ്രൈറ്റ് കളറല്ല, ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ആ ഒരു ദുപ്പട്ടയിൽ വന്നിട്ട് മെറൂണും ബ്ലാക്കും ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഒറിജിനൽ മിറർ വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൈഡ് സ്ലിറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഈ ഒരു കളറാട്ടോ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് വാട്സപ്പ് അയയ്ക്കുക. പുതിയ കളക്ഷൻസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank.